നമസ്കാരം ഫ്രണ്ട്സ്, ഈ ആഴ്ചത്തെ വീഡിയോ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ്. എന്ത് പ്രോഡക്റ്റാണെന്ന് പറയുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും തന്നെ അല്ലെങ്കിൽ മിക്ക ആൾക്കാരും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നവരാണ്. എന്നാലും നമുക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് ഈ തിയേറ്ററിൽ പോയി കാണുന്ന ഈ സിനിമയുടെ സെയിം ഫീലും എഫക്റ്റും നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് ആസ്വദിക്കാൻ പറ്റിയല്ലോ എന്ന്. അതായത് സ്വന്തമായി വീട്ടിൽ ഒരു തിയേറ്റർ അല്ലെങ്കിൽ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരായിരിക്കും നമ്മൾ മിക്കവരും. അങ്ങനെയുള്ള നമുക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്നത്തെ റിവ്യൂ. ഒരു പ്രൊഫഷണൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഹോം തിയേറ്ററാണ് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് റിവ്യൂ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഒരുപാട് ചാനൽസിലൊക്കെ ഒരുപാട് പ്രോഡക്റ്റ് നമുക്ക് കാണാൻ പറ്റും. 5000 രൂപയ്ക്കും 10,000 രൂപയ്ക്കകത്തും നമുക്ക് ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാം. പക്ഷേ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യുന്ന ഈ പ്രോഡക്റ്റ് അത്തരം ബഡ്ജറ്റ് റേഞ്ചിലുള്ള അത്തരം റേറ്റ് ഒരു 5000 10,000 റേഞ്ചിലുള്ള പ്രോഡക്റ്റ് അല്ല. പക്ഷേ ഒരു ബഡ്ജറ്റ് ഹോം തിയേറ്റർ ആണ്. എങ്ങനെ ബഡ്ജറ്റ് ഹോം തിയേറ്റർ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഫഷണൽ സീരീസ് ഓഫ് ഹോം തിയേറ്റേഴ്സിൻ്റെ എൻട്രി ലെവൽ മോഡലാണ്. അത് വേറൊന്നുമല്ല, യമഹയുടെ YHT 1840 എന്ന് പറയുന്ന home theatre 5.1 channel home തിയേറ്ററാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പരിചയപ്പെടുത്തുന്നത്. സാധാരണ മറ്റുള്ള ഹോം തിയേറ്റേഴ്സിനെ പോലെ 5.1 സ്പീക്കേഴ്സാണ്, 5 സ്പീക്കറും ഒരു സബ് ഊഫറും. പിന്നെ ഉള്ളതൊരു AV റിസീവറാണ്. ഒരു AV റിസീവറാണ് ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ ഹോം തിയേറ്റേഴ്സിൻ്റെ മെയിൻ ഹാർട്ട്, അല്ലെങ്കിൽ ഒരു മെയിൻ നമ്മൾ കമ്പ്യൂട്ടറിലെ CPU എന്ന് പറയുന്നത് പോലെ ഹോം തിയേറ്ററിൽ മെയിനായിട്ട് നിൽക്കുന്ന അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ, എല്ലാ കൺട്രോൾസും വരുന്ന ഒരു മെയിൻ ഹാർട്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു മോഡ്യൂളാണ് AV receiver. AV receiver എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള ചോദ്യം ഒരുപാട് പേർക്കുണ്ടായേക്കാം. AV receiver മറ്റൊന്നുമല്ല, ഓഡിയോ വീഡിയോ റിസീവറാണ്. നമ്മളൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സ്പീക്കർ കൂടാതെ നമുക്ക് DVD player ആയിരിക്കാം, ചിലപ്പോൾ ബ്ലൂറേ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു PS4 play station പോലത്തെ ഡിവൈസുകളായിരിക്കാം. അത്തരം ഡിവൈസുകളിൽ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഈ AV റിസീവറിലേക്കാണ്. ഈ AV receiver യമഹയുടെ ഈ മോഡലിന് 4 HDMI inputs ഉണ്ട്. അതായത് 4 ഡിഫറെൻറ്റ് ഡിവൈസ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു HDMI out, ആ ഔട്ട് നമുക്കൊരു TV-യിലേക്കോ പ്രൊജക്റ്റിലേക്കോ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5.1 സറൗണ്ട് ഡൈനാമിക് സൗണ്ടാണ് Yamaha പറയുന്നത് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട്. പിന്നുള്ളത് ഒരു എക്കോ മോഡുണ്ട്, 20% ലെസ് പവർ കൺസപ്ഷൻ പറയുന്ന ഒരു എക്കോ മോഡ്. പിന്നുള്ളത് കംപ്രസ്ഡ് മ്യൂസിക് എൻഹാൻസർ. ഇപ്പം ഓഡിയോ ഫയൽസൊക്കെ പ്ലേ ചെയ്യുവാണെങ്കിൽ മ്യൂസിക്കെല്ലാം കുറച്ചുകൂടെ എൻഹാൻസ് ആയിട്ടുള്ള രീതിയിൽ നല്ല ബെറ്റർ ക്വാളിറ്റി മുന്നിൽ കണ്ടുകൊണ്ട് ഔട്ട്പുട്ട് തരുന്ന രീതിയിലുള്ള ബെറ്റർ മ്യൂസിക് എൻഹാൻസ്ഡ് വീഡിയോ. ഇതാണ് ഇതിൻ്റെ സ്പീക്കർ സിസ്റ്റംസ് എല്ലാം. ഫ്രണ്ടിൽ തന്നെ ഇവിടെ നമുക്കൊരു ഹെഡ്ഫോൺ ജാക്ക് കാണാൻ പറ്റും. ഹെഡ്ഫോൺ ജാക്കാണ്. പിന്നെ ഒരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. പിന്നെ ഇവിടെ ഇൻപുട്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. 4 ഇൻപുട്സ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ടോൺ കൺട്രോൾസും പിന്നെ സൗണ്ട് സെറ്റിങ്സും പ്രീസെറ്റ് പ്രോഗ്രാംസൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബട്ടൺസൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ TV source select ചെയ്യുന്ന ബട്ടൺസ് ഇവിടെ കാണാം. പിന്നെ ഒരു വോളിയം ബട്ടണും കൂടെ ഉണ്ട് ഇവിടെ. വോളിയം ബട്ടൺ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ yamaha കാണാം, നാച്ചുറൽ സൗണ്ട് AV receiver. പിന്നെ സിനിമ DSP എന്നുള്ള ഒരു ലേബലും കൂടെ കാണാൻ പറ്റും. ടോപ്പിലാണെങ്കിൽ ഇവിടെ HDMI, DTS, Dolby audio 4K support ചെയ്യുന്നതാണ്. ഇവിടെ കാണാം 4 ഇൻപുട്സ് കാണാൻ പറ്റും. 4 HDMI ഇൻപുട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്ക് 4 ഡിഫറെൻറ്റ് ഡിവൈസ് കണക്ട് ചെയ്യാം. DVD, Blu-ray player, DTH, PlayStation, അങ്ങനെ നമുക്ക് 4 ഡിഫറെൻറ്റ് കണക്ട് ചെയ്യാം. ഇൻപുട്ട് ഡിവൈസ് കണക്ട് ചെയ്യാം. ഇവിടെ ഉള്ളത് HDMI ഔട്ടാണ്. അത് നമുക്ക് TV-യിലേക്കോ പ്രൊജക്റ്റിലേക്കോ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇതാണ് നമുക്കുള്ള 4 HDMI inputs and output പോർട്ടാണിത്. ഇത് 5 ഓഡിയോ ഇൻപുട്ട് പോർട്സാണ്. ഒപ്റ്റിക്കൽ ഇൻപുട്ട് ഒരെണ്ണമുണ്ട്. പിന്നെ ഓഡിയോ 2, ഓഡിയോ 3, 4, 5 അങ്ങനെ CD നിന്നും അല്ലാതെ കൊണ്ട് 2 സോഴ്സ് കൂടെ ലെഫ്റ്റ് റൈറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും കൂടെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതാണ് പ്രീ ഔട്ട് സബ് ഊഫർ. ഇതിൻ്റെ കൂടെ വരുന്ന സബ് ഊഫർ പാസീവ് സബ് ഊഫറാണ്. ഇപ്പം ഇൻ കേസ് നമുക്ക് ആക്റ്റീവ് കണക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ സബ് ഊഫർ ഔട്ടാണ് ഇവിടെ ഈ കാണുന്നത്, സബ് ഊഫർ ഔട്ട്. പിന്നുള്ളത് ഇവിടെ ഒരു FM ആൻറ്റിനയുടെ കണക്ട് ചെയ്യാനുള്ള ഒരു സോക്കറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് നമ്മുടെ സ്പീക്കർ കണക്റ്റിംഗ് പോർട്സ് ആണ്. Front left right, surround left right and centre. പിന്നെ ഒരു സബ് ഊഫർ. ഞാൻ നേരത്തെ പറഞ്ഞ സബ് ഊഫർ പാസീവ് സബ് ഊഫറാണ്. 100 വാട്ട്സ് ആണ് ഔട്ട്പുട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡയഗ്രാം തന്നെ ഇവിടെയൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. TV സെറ്റിങ്സും left right speaker alignment diagram എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബാസ് എഫക്റ്റ് മോഡാണ് ഇതിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി. അത് നമുക്ക് ബാസ് എൻഹാൻസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പറയാം. അത് നമ്മൾ ബാസിൻ്റെ ഒരു ആ ഒരു മോഡ് ഓൺ ആയി കഴിഞ്ഞാൽ ബാസ് കുറച്ചുകൂടെ ഒരു ബൂസ്റ്റഡ് ബാസ് നമുക്കതിനകത്ത് കിട്ടും എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിൻ്റെ പ്രൈസിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രൈസ് ഞാൻ വാങ്ങിച്ചത് 27,000 റുപ്പീസിനാണ് വാങ്ങിച്ചത്. ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയുടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 26,000 to 30,000 ആണ്. ഈ ഒരു റേഞ്ച് ഓഫ് ഹോം തിയേറ്റേഴ്സിൽ നമുക്ക് സോണിയുടെയും സാംസങ്ങിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് 25,000 വിത്ത് ബ്ലൂറേ പ്ലെയർ നമുക്ക് ഹോം തിയേറ്റേഴ്സ് കിട്ടും. പക്ഷേ എന്തുകൊണ്ട് ഇത് വേണം എന്ന്, ഇത് വാങ്ങിക്കണം എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഒരു ഹോം തിയേറ്റർ അല്ലെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ഒരു സ്പേസ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളിപ്പം ഒരു ഹോം തിയേറ്ററിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് റൂം നിങ്ങൾ പണിയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വീട് പണിയുമ്പം അങ്ങനെ ഒരു റൂം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഈ yamaha എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഇപ്പം സോണി, സാംസങ് എല്ലാം നല്ല ബ്രാൻഡ് തന്നെയാണ്, നല്ല ഔട്ട്പുട്ട് എല്ലാ കാര്യങ്ങളും കിട്ടും. പക്ഷേ നിങ്ങൾക്കിപ്പം ഒരു ഹോം തിയേറ്റർ ആവശ്യമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ട ഒരു AV receiver, പിന്നെ ഹോം തിയേറ്റർ സ്പീക്കേഴ്സ് അതൊക്കെയാണ്. അപ്പം ഇത് ഒരു AV റിസീവറോട് കൂടിയൊരു ഹോം തിയേറ്ററാണ്. നിങ്ങളിപ്പോൾ കണ്ടതും കേട്ടതുമാണ് yamaha yht 1840 എന്ന ഹോം തിയേറ്റർ മോഡലിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആമസോണിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, ഫ്ലിപ്കാർട്ടിലും സാധനം അവൈലബിൾ ആണ്. ഇതിനൊരു ഡ്രോബാക്ക് എനിക്ക് തോന്നിയൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു 30,000 റുപ്പീസാണ് ഈ ഹോം തിയേറ്ററിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഹോം തിയേറ്റർ നമ്മൾ 30,000 റുപ്പീസ് കൊടുത്തെടുക്കുമ്പോഴും അതിനകത്ത് മിസ്സിങ് ആയിട്ടുള്ളത് ബ്ലൂടൂത്ത് അഡാപ്റ്റർ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി മിസ്സിംഗ് ആണ്. ബ്ലൂടൂത്ത്, NFC, wifi പോലുള്ള ഫെസിലിറ്റീസ് ഒന്നും ഈ റിസീവറിനകത്ത് ഇല്ല. പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ ഒരുപാട് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ബാസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ലോ ആണ് സോണിയായിട്ട് കമ്പയർ ചെയ്യുമ്പം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണെങ്കിൽ നമുക്ക് സോണി അങ്ങനെയുള്ള സിസ്റ്റം നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് സെഗ്മെൻറ്റാണ് ഇത്. ബാസിൻ്റെ എഫക്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് ലോ തന്നെയാണ്. പക്ഷേ ഇതിൽ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു സബ് ഊഫർ, ഒരു ആക്റ്റീവ് സബ് ഊഫർ കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഇതിനകത്ത് yamaha പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന സബ് ഊഫർ ചെറുതാണെന്ന് സൗണ്ട് ഇല്ലെന്ന് തോന്നിയാലും ഒരു എക്സ്ട്രാ സബ് ഊഫർ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഫീച്ചറാണ്. ഇപ്പം നമുക്ക് കാറിൽ വെക്കുന്ന സബ്ബാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഹോം തിയേറ്ററായിട്ട് നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള കാറ്റലോഗിനകത്ത് എല്ലാ കണക്ഷൻസ് എങ്ങനെ ചെയ്യണം, എത്ര ഡിസ്റ്റൻസാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്, അങ്ങനെ 5.1 ആണ്, 5.1 ആണ്, 5.1-ൻ്റെ കറക്റ്റ് സ്പെക്ക് അനുസരിച്ച് നമുക്ക് വെക്കാനൊക്കെ പറ്റും. അതൊക്കെ വളരെ നല്ല ഫീച്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പം എടുക്കാൻ കാരണം. ഞാൻ ഇതിൻ്റെ വെച്ചിട്ടൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത മാസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതും നിങ്ങൾക്ക് എന്നെപ്പോലെ കുറച്ച് കുറഞ്ഞ ബഡ്ജറ്റിൽ ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള ഫ്രണ്ട്സിന് കുറച്ചെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ ഹോം തിയേറ്ററിൻ്റെ റിവ്യൂസ്, എനിക്ക് തോന്നിയ ഡിസഡ്വാൻറ്റേജൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പം ഒരു 10,000 അല്ല, കുറച്ചുകൂടെ ഒരു നിങ്ങൾക്ക് നമുക്കൊതുങ്ങുന്ന ബഡ്ജറ്റിൽ ഒരു പ്രൊഫഷണൽ, അത് ഒരു ബ്രാൻഡഡ്, ഒരു നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു soundsystem അല്ലെങ്കിൽ ഹോം തിയേറ്റർ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ സൗണ്ടിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ടെൻഷനും കൂടാതെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നം വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഞാൻ ഇനി പറഞ്ഞ yamaha yht 1840. പിന്നെ വേറൊരു കാര്യം ഒന്നുകൂടെ അവസാനമായിട്ട് പറയട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തുക. കമൻസ് എല്ലാം സജഷൻസ് എല്ലാം നിങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങൾ അറിയിക്കണം, എന്നാലേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ സജഷൻസൊക്കെ പറഞ്ഞാൽ മാത്രമേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. Thank you for watching. Thanks a lot. Bye.